വനവാസം അവസാനിക്കും വേള പാണ്ഡവരുടെ സമക്ഷമായി മഹർഷിയാകുന്ന മാർക്കണ്ഡേയൻ എത്തിച്ചേരുന്നു. വിവിധ പുണ്യപുരാണ കഥകൾ മാർക്കണ്ഡേയൻ പാണ്ഡവർക്ക് പറഞ്ഞു നൽകി. അതിലൊന്നാകുന്നു ശിബിചക്രവർത്തിയുടെ ചരിത്രം. മാർക്കണ്ഡേയൻ പറയുന്നു, ഹേ യുധിഷ്ഠിര, ദേവതകളുടെ ഇടയിൽ ഒരു സംസാരം ഉണ്ടായി. നമുക്ക് ഭൂമിയിൽ ഔരീശനായ ശിബിരാജാവിനെ നല്ലവണ്ണമൊന്ന് പരീക്ഷിച്ചു നോക്കാം. ഇന്ദ്രനും അഗ്നിയും പറഞ്ഞു, അങ്ങനെ തന്നെ നമുക്ക് പുറപ്പെടാം. അഗ്നി മാടപ്രാവിന്റെ രൂപത്തിലും ഇന്ദ്രൻ പരുന്തിന്റെ രൂപത്തിലും പുറപ്പെട്ടു. മാടപ്രാവിന്റെ പിന്നാലെ മാംസാർത്ഥിയായി പരുന്ത് പറന്നു. കപോതം പേടിച്ചു വിറച്ച് ദിവ്യാസനസ്ഥനായ രാജാവിന്റെ മടിയിൽ വന്ന് വീണു. ഉടനെ പുരോഹിതൻ രാജാവിനോട് പറഞ്ഞു, പ്രാണരക്ഷയ്ക്ക് വേണ്ടി പരുന്തിനെ ഭയപ്പെട്ട് ഈ കപോതം ശരണം പ്രാപിച്ചിരിക്കുന്നു. ദിഗന്ധനായ മഹാരാജാവ് ഇതിന് പ്രതിവിധി ചെയ്യണം. കപോതപാദം ദുശകുനമാണെന്നാണ് പറയുന്നത്. ഇത് കേട്ടുകൊണ്ട് കപോതം രാജാവിനോട് പറഞ്ഞു, പ്രാണരക്ഷയ്ക്ക് വേണ്ടി പരുന്തിനെ ഭയപ്പെട്ട് ഞാൻ ഭവാനെ ശരണം പ്രാപിച്ചിരിക്കുന്നു. മുനിയായിരുന്ന ഞാൻ പ്രാണകരമായ പ്രവേശം ചെയ്തവനാകുന്നു. ഭവാനല്ലാതെ എനിക്ക് ശരണം മറ്റാരുമില്ല. ബ്രഹ്മചാരിയാണെന്ന് ഭവാനെ അറിയിക്കണം. തപസ്സും ദമവും ഉള്ളവനും ഞാനൊരു നിർദോഷി ആകുന്നു. ഭവാൻ അറിഞ്ഞാലും ഛന്ദസ് ശീലിച്ചവൻ ആകുന്നു. പ്രത്യക്ഷരം എല്ലാ വേദവും പഠിച്ചവൻ ആകുന്നു. ഞാൻ വെറുമൊരു പ്രാവല്ല. ഈ പരുന്തിന് എന്നെ നൽകരുത്. ഉടനെ പരുന്ത് രാജാവിന്റെ മുൻപിൽ നിന്നുകൊണ്ട് പറഞ്ഞു, ജന്മം തോറും സ്ഥിതി മാറിവരും. ഭവാൻ കപോതത്തിനേക്കാൾ മുൻപുണ്ടായവൻ അല്ലേ? ഭവാൻ ഈ പ്രാവിനെ പിടിച്ചു വെച്ചിരിക്കുന്നത് എന്തിനാണ്? വിഘ്നം ഉണ്ടാക്കരുത് രാജാവേ. പരുന്തിന്റെ വാക്കുകൾ കേട്ടുകൊണ്ട് രാജാവ് പറഞ്ഞു, ഈ ശകുന്തങ്ങൾ സംസ്കൃതമായ വാക്കുകൾ ഉച്ചരിക്കുന്നു. ഇമ്മാതിരി പക്ഷികളെ ഞാൻ കണ്ടിട്ടില്ല. പ്രാവും പരുന്തും എന്ന മട്ടിൽ ഇവറ്റകൾ സംസാരിക്കുന്നു. ഇവറ്റകളെ അറിഞ്ഞ് എങ്ങനെ നന്മ ചെയ്യും? മഹാപാപം ചെയ്താൽ അവന് വേണ്ട കാലത്ത് മഴ ലഭിക്കുകയില്ല. വിത്ത് വിതച്ചാൽ വേണ്ട കാലത്ത് മുളയെടുക്കുവാൻ കഴിയുകയില്ല. ഭയപ്പെട്ട് വന്നവനെ ശത്രുവിന്റെ കയ്യിൽ നിന്നും രക്ഷിക്കുന്നത് അത്യുത്തമം ആകുന്നു. മറിച്ച് ചെയ്താൽ കൊച്ചുകുട്ടികൾ ഈ രാജ്യത്ത് മരിക്കും. പിതൃക്കൾ എന്നിൽ പ്രസാദിക്കുകയും ഇല്ല. പേടിച്ച് അഭയം പ്രാപിച്ചവനെ ശത്രുക്കൾക്ക് പിടിച്ചു കൊടുക്കുവാൻ ഞാനൊരു അസുരൻ അല്ല. ഔദാര്യമില്ലാത്തവൻ നൽകുന്ന അന്നത്തിന് പുണ്യം ഇല്ലാതാകുന്നു. അവൻ ക്ഷണത്തിൽ സ്വർഗഭ്രഷ്ടനും ആകുന്നു. പേടിച്ചു ശരണം പ്രാപിച്ചവനെ ശത്രുക്കൾക്ക് നൽകിയാൽ ഇന്ദ്രാദികളായ ദേവന്മാർ എന്നിൽ വജ്രായുധം വീശിയടിക്കും.
പരുന്തേ, നിനക്ക് വിശപ്പല്ലേ അടങ്ങേണ്ടു? വലിയ കാളയെ വെച്ച് ചോറുമായി വേവിച്ച് ധാരാളം നൽകാം. ഏതേതിടത്ത് നിനക്ക് സുഖമായി രമിക്കണോ അതാതിടത്ത് നിന്നെ ശിബിനാടുകളിൽ കൊണ്ടുപോകും. പരുന്ത് ഇത് കേട്ട് മറുപടിയായി പറഞ്ഞ്, എനിക്ക് വലിയ കാളയും വേണ്ട, ചോറും വേണ്ട, വേറെ ഒന്നും തന്നെ വേണ്ട. ഈ പ്രാവിനേക്കാൾ അധികം മാംസം എനിക്ക് ആവശ്യമില്ല. രാജാവേ, ഇവൻ ദേവന്മാർ എനിക്ക് കൽപ്പിച്ച ഇരയാകുന്നു. ഇത് എനിക്ക് തരുക. രാജാവ് പറഞ്ഞു, വലിയ കാളയോ മച്ചിപ്പശുക്കളെയോ മുഴുവനുമായി കൊണ്ടുതരട്ടെ. ഭടന്മാരെ, നിങ്ങൾ അന്വേഷിച്ചു കൊണ്ടുവരുവിൻ. ഈ പേടിച്ചു വിറയ്ക്കുന്ന പക്ഷിക്ക് പകരം എന്തു വേണമെങ്കിലും കൊണ്ടുവരിക. എന്നാലും പരുന്തേ, നീ ഈ ഭീതനായ കപോതത്തെ കൊല്ലരുത്. ഞാൻ എൻ്റെ പ്രാണനെ തന്നെ ത്യജിക്കാം, എന്നാലും ഈ പ്രാവിനെ തരികയില്ല. ഹേ പരുന്തേ, ഒന്നിങ്ങോട്ട് നോക്കൂ. എത്ര സൗമ്യനാണ് ഇവൻ. പേടിച്ച് വിറയ്ക്കുകയാണ് പാവം. എന്തു തന്നെ ആയാലും ഞാൻ പ്രാവിനെ തരികയില്ല. തീർച്ചയാണ്. കർമ്മത്തിന്റെ ശ്രേഷ്ഠത മൂലം ശിബിനാട്ടുകാർ എന്നെ എന്നെന്നും നന്ദിയോടെ വാഴ്ത്തുവാൻ വിധത്തിൽ നീ എന്നോട് ശാസിക്കുക. എന്തു പറയുന്നുവോ അത് ഞാൻ തരുവാൻ തയ്യാറാണ്. പരുന്ത് പറഞ്ഞു, ഹേ രാജാവേ, അങ്ങനെയാണ് ഭവാന്റെ നിർബന്ധമെങ്കിൽ ഞാൻ പ്രാവിനെ വിട്ടുതരാം. എന്നാൽ ആ പ്രാവിന് പകരമായി തൂക്കത്തോടുള്ള മാംസം ഭവാൻ ഭവാന്റെ തുടയിൽ നിന്ന് അറുത്തു തരണം. എന്നാൽ മാടപ്രാവിന് നല്ല രക്ഷയായി ശിബിനാട്ടുകാർ പ്രശംസിക്കുകയും ചെയ്യും. എനിക്ക് ഭവാൻ പ്രിയം ചെയ്തതായി ഭവിക്കും. ഇത് കേട്ടുകൊണ്ട് ഉടനെ പ്രാവിനെ തുലാസിന്റെ തട്ടിൽ വെച്ച് മറ്റേ തട്ടിൽ രാജാവിന്റെ തുടയിൽ നിന്ന് മാംസക്കട്ടകൾ വെട്ടിയറുത്ത് വെച്ച് തൂക്കി നോക്കി. എന്നാൽ മാടപ്രാവിന് തൂക്കം അധികമായി കണ്ടു. പിന്നെയും കുറച്ച് മാംസം അറുത്തെടുത്ത് വെച്ചു. മാടപ്രാവിന് തന്നെ തൂക്കം കൂടുതലായി കണ്ടു. പിന്നെയും മാംസം വെട്ടി തുലാസിൽ വെച്ചു. അപ്പോഴേക്കും മാടപ്രാവിന്റെ തൂക്കം തന്നെയായിരിക്കുന്നു കൂടുതൽ. അങ്ങനെ ശരീരത്തിലെ മാംസങ്ങളെല്ലാം അറുത്ത് തുലാസിലിട്ട് തൂക്കി. എന്നിട്ടും മാടപ്രാവിന്റെ തൂക്കത്തോടെ ആകുന്നില്ല. മാടപ്രാവിന് തന്നെ ഘനം കൂടുതലായി കണ്ടു. രാജാവ് താൻ തന്നെ തുലാസിൽ കയറിയിരുന്നു. രാജാവിന് യാതൊരു കുറ്റവും ഇല്ലായിരുന്നു. ഇത് കണ്ടപ്പോൾ പരുന്ത് ഒന്നും പറയാതെ പറന്ന് ഉയർന്നു. രാജാവ് പറഞ്ഞു, ഹേ കപോതമേ, ശിബികൾ നിന്നെ കപോതമായി ധരിക്കുന്നു. ഹേ പക്ഷിവര്യ, ആരാകുന്നു അങ്ങ്?
ആ പരുന്ത് ആരാകുന്നു? ഞാൻ കേൾക്കുവാൻ ആഗ്രഹിക്കുന്നു. രാജാവിൻ്റെ ഈ ചോദ്യത്തിനായി കപോതം പറഞ്ഞു, ഒരു രാജാവും ഇപ്രകാരം ചെയ്യുകയില്ല. ഭവാന്റെ ഈ ചോദ്യത്തിന് മറുപടി ഞാൻ പറയാം. വൈശ്വാനരനും ധൂമകേതുവുമായ അഗ്നിയാകുന്നു ഞാൻ. പരുന്ത് യഥാർത്ഥത്തിൽ പരുന്തല്ല, അവൻ സാക്ഷാൽ ശചീപതിയാകുന്ന ദേവേന്ദ്രൻ ആകുന്നു. ഹേ സുരത മഹാരാജാവിന്റെ പുത്ര, അങ്ങയെ നല്ലപോലെ പരീക്ഷിച്ചറിയുവാൻ ഞങ്ങൾ ഭവാന്റെ സമീപത്ത് വന്നതാകുന്നു. എനിക്ക് വേണ്ടി വാളുകൊണ്ട് സ്വന്തം മാംസം അറുത്ത് ഭവാൻ നൽകിയല്ലോ. ഹേ രാജേന്ദ്ര, നിങ്ങൾക്ക് സ്വർണത്തിന്റെ നിറവും പുണ്യവും മനോജ്ഞമായ ഗന്ധവും ലഭിക്കട്ടെ. ഇത് നിങ്ങൾക്ക് ചിഹ്നമാകട്ടെ. ഈ നാട്ടുകാരെ സംരക്ഷിക്കുന്ന കീർത്തിശാലിയും സുരഋഷിമാർക്ക് സമ്മതനുമായ ഭവാൻ ഭവിക്കട്ടെ. എന്ന് മാത്രമല്ല, അങ്ങയ്ക്ക് സ്വശരീരത്തിൽ നിന്നും ഒരു പുത്രൻ ജനിക്കും. അവന്റെ നാമം കപോതരോമാവ് എന്നും ആകട്ടെ. അവൻ ദൃഢശരീരനും കീർത്തിമാനും ശൂരനും സൗരഥന്മാരിൽ ശ്രേഷ്ഠനുമായി അങ്ങയ്ക്ക് കാണുവാൻ കഴിയും. മാർക്കണ്ഡേയ മഹർഷി വീണ്ടും ശിബി മഹാരാജാവിന്റെ ചരിത്രം പാണ്ഡവരോടായി തുടർന്നു. വിശ്വാമിത്രപുത്രനായ അഷ്ടകൻ എന്ന രാജഋഷിയുടെ അശ്വമേധ യാഗത്തിൽ എല്ലാ രാജാക്കന്മാരും വന്നുകൂടിയിരുന്നു. അഷ്ടകന്റെ ഭ്രാതാക്കന്മാരായ പ്രതദ്വനനും വസുമനസും ഔശീനരനായ ശിബിയും ഉണ്ടായിരുന്നു. അവർ യജ്ഞം കഴിച്ചതിനു ശേഷം ഭ്രാതാക്കന്മാരോട് കൂടി ദിവ്യ വിമാനത്തിൽ കയറി. അവർ പോകും വഴിക്ക് നേർക്ക് വന്ന നാരദ മഹർഷിയെ കണ്ടുകൊണ്ട് അഭിവാദ്യം ചെയ്തു. തേരിൽ കയറുവാൻ ക്ഷണിക്കുകയും ചെയ്തു. നാരദർ അവരുടെ ആഗ്രഹമനുസരിച്ചുകൊണ്ട് തേരിൽ കയറി. അങ്ങനെ പോവും വഴിക്ക് തേരിലിരിക്കുന്നവരിൽ ഒരാൾ നാരദ മഹർഷിയോട് ചോദിച്ചു, ഭഗവാനെ പ്രസാദിക്കണം, ഞാനൊന്ന് ചോദിക്കുവാൻ ആഗ്രഹിക്കുന്നു. നാരദർ ആരാഞ്ഞു, ചോദിക്കാമല്ലോ, പറഞ്ഞോളൂ. ഇതിലിരിക്കുന്ന ആയുഷ്മാന്മാർ എല്ലാ ഗുണങ്ങളും തെളിഞ്ഞ് വിളങ്ങുന്നവർ ആണല്ലോ. എന്നാൽ ദീർഘകാലം വസിക്കേണ്ടതായി സ്വർഗത്തിലേക്ക് അതിൽ 4 പേർക്ക് അനുവാദമുള്ളൂ. എന്ന് വെച്ചാൽ ഒരാൾ താഴെ ഇറങ്ങേണ്ടി വരുമല്ലോ. അങ്ങനെ ഇറങ്ങേണ്ടി വന്നാൽ അതിൽ ആരാകും താഴേക്ക് ഇറങ്ങേണ്ടവൻ? ഈ ചോദ്യത്തിന് മറുപടിയായി നാരദർ പറഞ്ഞു, ഈ അഷ്ടകൻ ഇറങ്ങും. അവൻ അത്ഭുതത്തോടെ ചോദിച്ചു, അത് എന്തുകൊണ്ടാകുന്നു? നാരദർ പറഞ്ഞു, എന്തുകൊണ്ടെന്നാൽ ഞാൻ പറഞ്ഞു തരാം. ഞാൻ അഷ്ടകന്റെ ഗൃഹത്തിൽ പാർത്തിരുന്നു. അവൻ എന്നെ ഒരു ദിവസം തേരിൽ കയറ്റിക്കൊണ്ട് പോയി.
പോകും വഴിക്ക് പല നിറത്തിലുള്ള തരംതിരിച്ച് അനേകായിരം പശുക്കൾ ഒരിടത്ത് നിൽക്കുന്നതായി കണ്ടു. ഞാൻ അവ ആരുടെ പശുക്കളാണെന്ന് ചോദിച്ചു. ഇവയൊക്കെ ഈ ഞാൻ ദാനം ചെയ്ത വകയാകുന്നുവെന്ന് അവൻ പറഞ്ഞു. അങ്ങനെ ആത്മപ്രശംസ ചെയ്ത കാരണം അവൻ ഇറങ്ങണം. അഷ്ടകൻ ആരാഞ്ഞു, ഇനി മൂന്നാം നാൾക്കേ പോകുവാൻ അനുവാദമുള്ളൂ എന്നിരുന്നാലോ ആരാണ് ഇറങ്ങേണ്ടത്? നാരദർ പറഞ്ഞു, പ്രതർദനൻ ആകണം ഇറങ്ങേണ്ടത്. അതിന് എന്താണ് കാരണം? നാരദർ മറുപടി പറഞ്ഞു, കാരണം പറയാം. പ്രതർദനന്റെ ഗൃഹത്തിലും ഞാൻ പാർത്തിട്ടുണ്ട്. അവൻ എന്നെ തേരിൽ കയറ്റിക്കൊണ്ടു പോകുമ്പോൾ പോകും വഴിക്ക് ഒരു ബ്രാഹ്മണൻ വന്നു. ആ ബ്രാഹ്മണൻ യാചിച്ചു, രാജാവേ, എനിക്കൊരു കുതിരയെ തരണം. അത് കേട്ടുകൊണ്ട് രാജാവ് പറഞ്ഞു, ഹേ ബ്രാഹ്മണ, കുതിരയെ തരാം, ഞാൻ തിരിച്ചു വരട്ടെ. ബ്രാഹ്മണൻ ഇത് കേട്ടുകൊണ്ട് പറഞ്ഞു, എനിക്ക് ഇപ്പോൾ തന്നെ വേണം, എനിക്ക് ഇപ്പോൾ തന്നെ വേഗത്തിൽ തരണം. എന്നാൽ ഉടനെ തന്നെയാകാം എന്ന് പറഞ്ഞ് പ്രതർദനൻ വലത്തുഭാഗത്തേക്ക് പൂട്ടിയ കുതിരകളെ അഴിച്ച് അവന് ദാനം ചെയ്തു. അങ്ങനെ വീണ്ടും തേരോടിച്ചു പോകവേ വീണ്ടും ഒരു ബ്രാഹ്മണൻ വന്നു. അവനും അശ്വത്തെ ആവശ്യപ്പെട്ടു. അവനോട് മടങ്ങി വന്നിട്ട് തരാമെന്ന് പറഞ്ഞു. എന്നാൽ അവനും സമ്മതിച്ചില്ല. ഉടനെ തന്നെ കിട്ടണമെന്ന് വാശി പിടിച്ചു. ഉടനെ അവന് പിൻകുതിരയെ അഴിച്ച് ദാനമായി നൽകി. പിന്നെയും വന്നു വേറെയൊരു ബ്രാഹ്മണൻ. അവനും ഉടനെ കുതിരയെ കിട്ടണമെന്ന് ആവശ്യപ്പെട്ടു. ഉടനെ തന്നെ അദ്ദേഹം ഇടതുഭാഗത്ത് പൂട്ടിയ കുതിരകളെ അഴിച്ചു കൊടുത്തു. കുറച്ചു കഴിഞ്ഞപ്പോൾ വേറെയൊരു ബ്രാഹ്മണൻ അശ്വത്തിനായി വന്നു. രാജാവ് പറഞ്ഞു, ഞാൻ വേഗം ചെന്നിട്ട് അശ്വത്തെ തരാം. ബ്രാഹ്മണൻ സമ്മതിച്ചില്ല. ഇപ്പോൾ തന്നെ വേണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഉടനെ തേരിൽ കെട്ടിയിരുന്ന ആ ഒരൊറ്റ കുതിരയെ അഴിച്ച് അവന് ദാനമായി നൽകി. അനന്തരം കുതിരകളില്ലാത്ത മൂലം താൻ തന്നെ തേരിൽ കയറി തേരിൻ്റെ നുകത്തിൽ പിടിച്ച് തേർ വലിച്ചു. പോകും വഴിക്ക് പ്രതർദനൻ പറഞ്ഞു, ബ്രാഹ്മണർക്ക് യുക്തായുക്ത വിചാരം ലേശവും ഇല്ല, വിവരമില്ലാത്ത കൂട്ടരാകുന്നു. അങ്ങനെ ദാനം ചെയ്യുകയും പിന്നെ ദാനം ചെയ്ത കാര്യത്തെപ്പറ്റി അസൂയപ്പെടുകയും ചെയ്തു. ആ വാക്കുകൾ കൊണ്ട് പ്രതർദന രാജാവ് ഇറങ്ങേണ്ടി വരും. അത് കേട്ടുകൊണ്ട് അഷ്ടകൻ ആരാഞ്ഞു, ഇനി ഞാനൊന്ന് ചോദിച്ചോട്ടെ, രണ്ടാൾക്കേ പോകാവൂ എന്ന് വെച്ചാൽ അടുത്തത് ആരാണ് ഇറങ്ങേണ്ടി വരിക? നാരദർ പറഞ്ഞു, അടുത്തതായി വസുമനസ് ഇറങ്ങേണ്ടതായി വരും.
വസുമനസ് ആരാഞ്ഞു, എന്താണതിന് കാരണം? നാരദർ പറഞ്ഞു, കാരണം പറയാം. ഞാൻ സഞ്ചരിക്കുന്നതിന് ഇടയിൽ ഒരു ദിവസം വസുമനസിന്റെ ഗൃഹത്തിലും ചെന്നു. പുഷ്പരഥത്തെക്കുറിച്ച് സ്വസ്തിവചനം ഉണ്ടായിരുന്നു. അവന്റെ കൂടെ ഞാനും പോയിരുന്നു. സ്വസ്തിവചനം പറഞ്ഞു കഴിഞ്ഞതിനു ശേഷം രാജാവ് ബ്രാഹ്മണർക്ക് ആ തേര് കാട്ടി കൊടുത്തു. ഞാൻ ആ തേര് കണ്ട് പ്രശംസിച്ചു. അപ്പോൾ രാജാവ് പറഞ്ഞു, ഭവാൻ ഈ തേര് പ്രശസ്തമാക്കിയല്ലോ, ഈ രഥം ഭവാന്റേത് തന്നെയാകുന്നു. പിന്നെയും ഞാൻ ഒരു ദിവസം അവിടെ ചെന്നു. പിന്നെയും ആ രഥത്തെപ്പറ്റി ക്രിയയുണ്ടായി. കൊള്ളാം, ഇത് ഭവാന്റേത് തന്നെയാകുന്നു എന്ന് പറഞ്ഞു. കുറേ നാൾ കഴിഞ്ഞ് മൂന്നാമതും സ്വസ്തിവചനം ഉണ്ടായിരുന്നു. അതിനും ഞാൻ ചെന്നു. അപ്പോൾ രാജാവ് ബ്രാഹ്മണർക്ക് തേര് കാട്ടിക്കൊടുത്തിട്ട് എന്റെ നേരെ നോക്കി, ഭഗവാൻ പുഷ്പരഥത്തിന്റെ സ്വസ്തിവചന ക്രിയകളൊക്കെ കണ്ടില്ലേ എന്ന് ചോദിച്ചു. ഈ മിഥ്യാവചനം നിമിത്തം രഥം തൻ്റേതാണെന്നുള്ള കരുതലോടെ അന്യൻ്റേത് ആകുന്നുവെന്നുള്ള മിഥ്യാവചനം പറയുക കാരണം വസുമനസ് ഇറങ്ങേണ്ടതായി വരും. രാജാവ് പറഞ്ഞു, ആട്ടെ, ഇനി ഒരാളെ അവശേഷിക്കുന്നുള്ളൂ, അവൻ്റെ കാര്യം പറഞ്ഞാലും. നാരദ മഹർഷി പറഞ്ഞു തുടങ്ങി, ശിബി പോകും, പകരം ഞാൻ ഇറങ്ങും. അതിനുള്ള കാരണം എന്താകുന്നു എന്ന് രാജാവ് ചോദിച്ചു. ഈ ഞാൻ ശിബിയോട് തുല്യനല്ല, അത് തന്നെയാണ് കാരണം. ഞാൻ അദ്ദേഹത്തിനോട് തുല്യനല്ല എന്ന് തെളിയിക്കാം. ഒരു ദിവസം ഒരു ബ്രാഹ്മണൻ ശിബിയുടെ സമീപത്ത് ചെല്ലുകയും, ശിബിരാജാവേ, ഞാൻ അന്നം കൊതിച്ച് വന്നവനാകുന്നു, എനിക്ക് ആഗ്രഹമുള്ള ഭക്ഷണം തരണം എന്നവൻ പറയുന്നു. അതിന് മറുപടിയായി ശിബി പറഞ്ഞു, എന്തന്നമാണ് തയ്യാറാക്കേണ്ടത് പറഞ്ഞോളൂ, ആഗ്രഹമുള്ളത് തരാം. ബ്രാഹ്മണൻ പറഞ്ഞു, രാജാവേ, അങ്ങയുടെ പുത്രനായ ബൃഹദ് ഗർഭനില്ലേ, അവനെ അറുത്ത് അവൻ്റെ മാംസം പാകം ചെയ്ത് വെക്കുക. ഊണ് തയ്യാറാകുമ്പോൾ ഞാൻ എത്തിക്കൊള്ളാം. ശിബി ബ്രാഹ്മണന്റെ ആഗ്രഹം സാധിപ്പിക്കാൻ തൻ്റെ പുത്രനെ അറുത്തു പാകം ചെയ്തു വിധി പോലെ പാത്രത്തിലാക്കി ബ്രാഹ്മണന്റെ വരവ് കാത്ത് ഇരുന്നു. ബ്രാഹ്മണന്റെ വരവ് കാണുന്നില്ല. ആ രാജാവ് അന്നം തലയിലേറ്റി ബ്രാഹ്മണനെ തിരഞ്ഞു നടന്നു. രാജാവ് ഇപ്രകാരം തിരഞ്ഞു നടന്നുകൊണ്ട് ഒരു ബ്രാഹ്മണ നഗരത്തിൽ കടന്നു. രാജാവ് ഇപ്രകാരം തിരഞ്ഞു നടക്കുമ്പോൾ ഒരാൾ പറഞ്ഞു, ഇതാ ഭവാൻ അന്വേഷിക്കുന്ന ബ്രാഹ്മണൻ നഗരത്തിൽ കടന്ന് കോപത്തോടുകൂടി അവിടെയുള്ള ഗൃഹങ്ങളും ഭണ്ഡാരങ്ങളും ആയുധശാലകളും അന്തഃപുരവും അശ്വശാലകളും ഗജശാലകളും മുതലായവ ചുട്ടരിക്കുന്നു.
ഈ വർത്തമാനം കേട്ടപ്പോൾ ശിബിക്ക് ഒരു ഭാവമാറ്റവും ഉണ്ടായിരുന്നില്ല. യാതൊരു മുഖവികാരവും ഉണ്ടായിരുന്നില്ല. ശിബി നഗരത്തിൽ കടന്ന് ആ ബ്രാഹ്മണനെ കണ്ട് ഇപ്രകാരം പറഞ്ഞു: ഭഗവാനെ, അന്നമുണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നു. ബ്രാഹ്മണൻ ശിബി പറഞ്ഞത് കേട്ടുവെങ്കിലും ഒന്നും മിണ്ടിയില്ല. ശിബി വിസ്മയത്തോടുകൂടി തല താഴ്ത്തി വീണ്ടും പറഞ്ഞു: ഭഗവാനെ, ഊണ് തയ്യാറാക്കിയിരിക്കുന്നു. അത് കൊണ്ടുവന്നിരിക്കുന്നു. അങ്ങ് ഭുജിച്ചാലും എന്ന് പറഞ്ഞ് ബ്രാഹ്മണനെ പ്രസാദിപ്പിച്ചു. മുഹൂർത്ത നേരം കഴിഞ്ഞപ്പോൾ ബ്രാഹ്മണൻ തല പൊക്കിക്കൊണ്ട് ശിബിയോട് പറഞ്ഞു: രാജാവേ, അങ്ങ് തന്നെ ഇപ്പോൾ ഇത് ഭക്ഷിക്കൂ. ബ്രാഹ്മണൻ പറഞ്ഞത് കേട്ടുകൊണ്ട് അങ്ങനെ ആകാമെന്ന് പറഞ്ഞുകൊണ്ട് വൈമനസ്യം കൂടാതെ തന്നെ പൂജിച്ച് ഭക്ഷിക്കുവാൻ ഭാവിച്ചു. ഉടനെ ബ്രാഹ്മണൻ ശിബിയുടെ കൈക്കു കയറി പിടിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: മഹാനുഭാവ, അങ്ങ് ക്രോധത്തെ ജയിച്ചിരിക്കുന്നു. ബ്രാഹ്മണന് വേണ്ടി ഉപേക്ഷിക്കുവാൻ വയ്യാത്തതായി ഒന്നും തന്നെ അങ്ങയ്ക്ക് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ബ്രാഹ്മണൻ ശിബി ചക്രവർത്തിയെ ബഹുമാനത്തോടെ ചേർത്ത് പിടിച്ചു. ഉടനെ ശിബി നോക്കുമ്പോൾ തന്റെ പുത്രൻ ദേവകുമാരനെ പോലെ പുണ്യ സൗന്ദര്യത്തോടു കൂടി അലങ്കരിച്ച് മുൻപിൽ നിൽക്കുന്നു. അങ്ങനെയെല്ലാം ചെയ്ത് ആ ബ്രാഹ്മണൻ മറഞ്ഞു. ആ രാജഋഷിയെ പരീക്ഷിക്കുവാനായി ബ്രഹ്മാവ് ബ്രാഹ്മണവേഷത്തിൽ വന്നതായിരുന്നു. ആ ബ്രാഹ്മണൻ മറഞ്ഞതിന് ശേഷം മന്ത്രിമാർ രാജാവിനോട് ചോദിച്ചു: എന്തുദ്ദേശിച്ചിട്ടാണ് ഭവാൻ ഇത് ചെയ്തത്? ശിബി പറഞ്ഞു: കീർത്തിക്ക് വേണ്ടിയോ ധനത്തിന് വേണ്ടിയോ സുഖം ആഗ്രഹിച്ചോ അല്ല ഞാൻ ദാനം ചെയ്യുന്നത്. അത് പാപം പറ്റാത്ത മാർഗമാണ് എന്നറിഞ്ഞിട്ടാകുന്നു ഞാൻ പാപം പറ്റാത്ത ആ മാർഗം സ്വീകരിച്ചു. ഇതാകുന്നു ശിബി മഹാരാജാവിന്റെ മഹത്വം.